ഹലോ നമസ്കാരം. ഇന്ന് കുറച്ച് ചക്ക കൊണ്ടുവന്നു കേട്ടോ മോള്. കുറച്ചൊക്കെ കഴിച്ചു, ബാക്കി ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി നോക്കാം നമുക്ക്. അതിനാവശ്യമായ സാധനങ്ങൾ: കടലപ്പരിപ്പ് ഒരു കാക്കപ്പെടുത്ത് വറുത്ത് പൊടിച്ച് വേവിച്ച് പൊടിച്ച് വെച്ചതാണ്. പിന്നെ ചക്ക വേവിച്ചത്, നാളികേരത്തിന്റെ ഒന്നാം പാലും രണ്ടാം പാലും, പിന്നെ നെയ്യ്, പിന്നെ കുറച്ച് അരിപ്പൊടി വേണം, പിന്നെ ശർക്കര വിളയിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് കടലപ്പരിപ്പ്, ഞാൻ 2 ടീസ്പൂൺ കടലപ്പരിപ്പ് വേവിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്, ചുക്കുപൊടി, അണ്ടിപ്പരിപ്പ്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരൊറ്റ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ആ നെയ്യിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, മറ്റേ കടലപ്പരിപ്പുണ്ടല്ലോ, ആ കടലപ്പരിപ്പ് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ആ നെയ്യോട് കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. കാരണം ആ നെയ്യിന്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ ഞാൻ ആ പാനിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു തരി നെയ്യ് ഒഴിച്ചു കൊടുത്തതാട്ടോ. എന്നിട്ട് ആ നെയ്യിൽ കിടന്ന് ഇതൊന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം നമ്മൾ ഒരു മൂന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരക്കപ്പിലും കുറച്ചും കൂടെ കൂടുതലുണ്ട്, ഒരു മുക്കാൽ കപ്പുണ്ട്. ആ നാളികേരപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളതിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അരിപ്പൊടിക്ക് ഇങ്ങനെ ഓരോരുത്തർക്കും ഈ പാലും ഇതും കൂടെ യോജിച്ച് വരുന്ന നമുക്കൊരു കുഴച്ച് പിടി ഉണ്ടാക്കാൻ പാകത്തിനുള്ള പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കുറച്ച് നേരിയൊരു ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് കുഴച്ച് ഇങ്ങനെ ചെറിയ ചെറിയ പിടികളാക്കി എടുക്കാൻ പാകത്തിനാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഇത് സാധാരണ എല്ലാവരും കടലപ്പരിപ്പ് ചേർക്കാതെ പിടി ഉണ്ടാക്കിയിട്ട് ചിലവരൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് കടലപ്പരിപ്പും കൂടി ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഇതേപോലത്തെ പിടികളാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതേ പാൻ തന്നെ വെച്ചിട്ട് നമ്മൾ ആ പൊടി വാട്ടിയതെടുത്ത് അതേ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും പിന്നെ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു 2 ടീസ്പൂൺ കടലപ്പരിപ്പുണ്ട്, അതും കൂടെ ഇതിലേക്ക് നെയ്യിലിട്ടിട്ട് നന്നായി വറുത്ത് കോരി മാറ്റി വെക്കുക. ആ കടലപ്പരിപ്പ് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ പായസത്തിന്റെ ഇടയിൽ ആ പിടിയും ഇടയ്ക്ക് ആ കടലപ്പരിപ്പ് വറുത്തത് കടിക്കാനും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ കടലപ്പരിപ്പ് അങ്ങനെ വറുത്ത് മാറ്റി വെച്ചത്. നമ്മൾ സാധാരണ പ്രഥമനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കടലപ്പരിപ്പ് വറുത്തത് അതിലിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. എന്നിട്ട് പിന്നെ അതേ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് വീണ്ടും നമ്മളൊരു ടീസ്പൂൺ നെയ്യിട്ടിട്ട് നമ്മുടെ വേവിച്ച് വെച്ച ചക്ക ഉണ്ടല്ലോ, വേവിച്ചിട്ട് അങ്ങനെ വെറുതെ ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളൂ. ചെറിയ പീസുകളൊക്കെ അതിൽ തന്നെ കിടക്കുന്നുണ്ട്. ആ പായസത്തിന്റെ കൂടെ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുന്ന നല്ലതാട്ടോ. അപ്പം നമ്മൾ ചക്ക വരകിയിട്ട് പായസം ഉണ്ടാക്കുന്ന പോലെയല്ല, ചക്ക വിളയിച്ച പോലെ ആക്കിയെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ നെയ്യിൽ കിടന്ന് നന്നായി ചക്ക ഒന്ന് വെന്ത് വിളഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കരപ്പാവ് ഒരു കാ കപ്പ് എടുത്തിട്ടുള്ളൂ. കാരണം ഓൾറെഡി ചക്ക നല്ല മധുരമുള്ളത് കാരണം ഒരു കാ കപ്പ് എടുത്തിട്ടുള്ളൂ. ഏറി പറഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂണ് ശർക്കരപ്പാനി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം മധുരം ഉണ്ടല്ലോ ഓൾറെഡി ചക്കയ്ക്ക് നല്ല മധുരമുള്ള ചക്കയായിരുന്നു. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണ് ശർക്കരപ്പാനി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് യോജിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിടിയുണ്ടല്ലോ, ആ പിടി ഇട്ട് കൊടുക്കുക. ആ പിടിയിലേക്കും നന്നായി മധുരം പിടിക്കണം. അപ്പോൾ നമ്മൾ ആ പിടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പിടിയും കൂടെ മധുരം പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ രണ്ടാം പാല് ഒരു വലിയ മുറി നാളികേരം എടുത്തിട്ട് അതിൽ നിന്ന് ഒരു കപ്പ്, ഒരു അര കപ്പോളം ഞാൻ മറ്റേ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 കപ്പോളം രണ്ടാം പാലുണ്ടായിരുന്നു. ആ രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ യോജിച്ച് വരണം. ഈ പിടിയിലേക്ക് ആ മധുരം പിടിക്കണം കേട്ടോ. നമ്മുടെ ശർക്കരയുടെ മധുരം ചക്കയുടെ ടേസ്റ്റും ഒക്കെ കൂടെ വരണം. അപ്പോൾ ഈ കടലപ്പരിപ്പും ചക്കയുടെ ടേസ്റ്റും ഒക്കെ കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ പായസം കഴിക്കാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി യോജിച്ച് വന്നതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ച പാലൊഴിക്കണം. പക്ഷേ ആ ഒഴിക്കണ വീഡിയോ എൻ്റെ കട്ടായി പോയിട്ടാണ്, ലാസ്റ്റ് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ അത് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കണം. ഞാൻ ഏലക്കാപ്പൊടിയോ ജീരകമോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കണം. അടിപൊളി പായസമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.